അടുത്ത വർഷം കൂടെ ഷുഗറില്ലാതെ ഒരു ഓണം കൂടെ തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കഴിക്കാൻ. ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇപ്പോൾ ഓണസദ്യ തുടങ്ങാൻ പോവാണ്. സാധാരണ നാട്ടിലൊക്കെ ഇപ്പം ഓണസദ്യ കഴിഞ്ഞു. പക്ഷേ ഇവിടെ യുകെയിലായതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഏതാണ്ട് 2 മണിയാകുന്നു സമയം. അത്ര അപ്പോഴാണിത് എല്ലാം റെഡിയായി വന്നത്. ഇന്നലെയൊക്കെ വളരെ ടയേർഡായിരുന്നു. അപ്പം ഇന്ന് ആരോഗ്യമൊക്കെ തിരിച്ചു കിട്ടി. അപ്പം സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. ആരോഗ്യത്തോടു കൂടി ഓരോ ഓണം കൂടി നമുക്ക് ആഘോഷിക്കുമല്ല, നമ്മളിതൊരു ഓണം ഒരു ഒത്തൊരുമയുടെ ആഘോഷം എന്നേ കൂട്ടുന്നുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലെ ഒരു വിളവെടുപ്പ് ഉത്സവം, അത് നമ്മൾ എവിടെയാണേലും ആഘോഷിക്കുന്നു, അത്രേ കരുതുന്നുള്ളൂ. Thank you. പഴം, പപ്പടം, ശർക്കര വരട്ടി, കൊണ്ടാട്ടം മുളക്, ചിപ്സ്, അതുപോലെ അച്ചാറ് നമ്മൾ 3 ടൈപ്പാണ്. പുളിയിഞ്ചിയുണ്ട്, തോരൻ നമ്മൾ 3 ടൈപ്പാണ്. കാബേജുണ്ട്, കാബേജിൻ്റെ മാത്രമായിട്ടുള്ളതുണ്ട്, ചീരത്തോരനുണ്ട്, അവിയൽ, ഇത് ഓലനാണ്, പൈനാപ്പിൾ പച്ചടി, അതുപോലെ ബീട്രൂട്ട് പച്ചടി, ഇത് കാളൻ, അതുപോലെ ഇത് കൂട്ടുകറി, മിക്സ് വെജിറ്റബിൾ കറിയോടുണ്ട്. അപ്പം ചോറിട്ടു, അതിനകത്തോട്ട് നമ്മൾ പരിപ്പ് കറി ഒഴിക്കുകയാണ്. ചോറിൻ്റെ മണ്ടയ്ക്കൂടെ നമ്മൾ സ്വല്പം നെയ്യ് ഒഴിക്കുകയാണ്. പച്ചമോര്, പുളിശ്ശേരി, അതുപോലെ രസം, അടപ്രഥമൻ, പയറ് പായസം. ആ പരിപ്പും പപ്പടവും എല്ലാം കൂടെ കൂട്ടി നമ്മൾ ഇളക്കി കഴിക്കുകയാണ്. അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി അവിയലിടുന്നു. അപ്പോൾ ഇതെല്ലാ സാധനവും നമ്മൾ കൂട്ടി കഴിക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പോൾ അടുത്തിനി നമ്മൾ സാമ്പാർ കൂട്ടി കഴിക്കാൻ പോവാണ്. പരിപ്പ് പായസമാണ്. അതിനകത്ത് നമ്മൾ ഇച്ചിരി അച്ചാറ് കൂട്ടുവാണ്. അടപ്രഥമനാണ്. അടപ്രഥമനകത്ത് നമ്മൾ പഴവും കൂട്ടി, വേണമെങ്കിൽ നമുക്ക് പപ്പടവും വേണമെങ്കിൽ അതിനകത്ത് ഇടാം. അടുത്ത വർഷം കൂടെ ഷുഗറില്ലാതെ ഒരു ഓണം കൂടെ തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കഴിക്കാൻ. അപ്പം പച്ചമോരും ബാക്കിയുള്ള സാധനങ്ങളും എല്ലാം കൂടെ കൂട്ടി. അപ്പം രസം നമ്മൾ ഒഴിച്ച് കുടിക്കുക. രസവും പച്ചമോരും ഒക്കെ ദഹനത്തിന് നല്ലതാണ് അവസാനം കുടിക്കുന്നത്. അവസാനം ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ തീർന്നു. അവസാനം ഞങ്ങൾ പത്തനംതിട്ടക്കാർ കഴിക്കുന്നതാണ് പഴവും പഞ്ചസാരയും തൈരും കൂടെ കൂട്ടിയൊരു പിടിയുണ്ട്. അതോടുകൂടി ഈ വർഷത്തെ ഓണസദ്യ ഇവിടെ അവസാനിക്കുകയാണ്. Thank you.